നമ്മളവർക്കൊക്കെ കൊടുക്കണേന്നൊരു വല്ലാത്ത അവസ്ഥയിൽ. വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കിടപ്പുണ്ടോ അപ്പുറത്തെ ഇപ്പുറത്താ ഉണ്ടല്ലേ? ഇത് കണ്ടോ? ആ, വേറെ രണ്ടുപേരുണ്ടെന്നാ പറയണ. അവർക്കും കൂടെ കൊടുക്കാനായിട്ട് ഇവിടെ വരുമല്ലേ? ആ, വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഭക്ഷണമല്ലേ കിട്ടാത്ത എന്തോരം. ആ, ശരി ശരി, ഓക്കെ. ഇതവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്, കൊടുക്കട്ടെ. അവിടെ റോഡിൻ്റെ അപ്പുറത്ത് ഒരു അമ്മച്ചി, ഒരമ്മാമ്മ ഇരിപ്പുണ്ട്, അതിനുണ്ടേ കൊടുക്കട്ടെ. റോഡ് കടന്നു പോകണം, ഒരു വെയിലത്തിരിക്കണേണ്. നമ്മൾ പറയും ചിലപ്പോൾ ഇവർ ഭിക്ഷാടനം എടുത്ത് ഈ പൈസയൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, എന്തിനാ കൊടുക്കണേ? ഒരു രസമെന്ന് പറഞ്ഞാൽ നമ്മൾ പലരും ചെയ്യുന്നത് പോലെ ഒരുപാട് സ്വത്ത് സമ്പത്തൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഒരു നല്ല സാധനം പോലും മേടിച്ച് തിന്നൂല, അല്ലെങ്കിൽ അത് ഉപകാരപ്പെടാതെ പോകുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ ഇവർ പലരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ മേടിച്ചു കൂട്ടും, ആൾക്കാരൊക്കെ എന്തെങ്കിലും കൊടുക്കും, പക്ഷേ അവർ അത് വെച്ചൊരു നല്ല ഭക്ഷണം മേടിച്ച് ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കും. ചിലപ്പോൾ ആരെങ്കിലും തട്ടിപ്പറിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ മരിച്ചു കിടക്കുമ്പോൾ അവിടെ നമ്മ പത്രത്തിൽ പല വാർത്തയും വായിച്ചിട്ടില്ലേ, ആ പണക്കിഴി കിട്ടിയെന്നൊക്കെ പറഞ്ഞ്, അതും അവസ്ഥ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ഇതിങ്ങനെയൊക്കെ കഴിക്കും. എന്ത് ചെയ്യാനാ, നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗവിഷമം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ തള്ളിക്കളയോ? അതുപോലെ നമ്മൾ ഈ മാനവരാശിയോട് കരുണ, തൂണിലും തുരുമ്പിലും പൂവിലും പുഴുവിലും ഈശ്വരൻ ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ ഇവരിലും ദൈവമുണ്ട്, നമ്മിലും ദൈവമുണ്ട്. അപ്പം നമ്മുടെ കടമ. ഹലോ, ചോറ് വേണോ? തുറന്നു പോയത്. ആ, അതിൻ്റെ മൂടി തുറന്നു പോയി. ഈ അമ്മച്ചിക്കാണ് കൊടുത്തത്. കണ്ടോ കണ്ടോ, അവിടെ ഒന്ന് നോക്കണേ. ഓക്കെ, കറിയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ, ഇവിടെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, ആൾക്ക് നമ്മ കൊടുക്കണേ. വേറെ ആളുണ്ടോ? ആ, കൊടുക്കും. വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ആ, ശരി ശരി ശരി. ഇവിടെ ഒരു അമ്മച്ചീനെ കണ്ടുമുട്ടി. അവിടെ വഴിയരികിൽ ഇരുന്ന് വിക്സ് വന്നാണ്ട് തേക്കണേണ്. അപ്പം അതിന് ഞാൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്, ചോറ് കൊടുക്കണേ. കണ്ടോ? ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ കൺമുമ്പിൽ ദൈവം കാണിച്ച് തന്നെ ഭക്ഷണം ആവശ്യമുള്ളത്. ഇവിടെ ഒരു മനുഷ്യൻ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. ചിലപ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ പോലെ തന്നെ കാണാതായ വ്യക്തിയോ അല്ലെങ്കിൽ അപ്പച്ചനോ അമ്മ എല്ലാം നഷ്ടപ്പെട്ടവരോ ആരും ആകാം. അപ്പോൾ നമ്മൾ എല്ലാം ഉണ്ടായിട്ടൊന്നും കഴിക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. ക്രിസ്മസിനൊക്കെ ഒരുപാട് ഐറ്റങ്ങളുണ്ടാക്കി സമാധാനക്കേട് കാരണം. പക്ഷേ ദേവർക്കൊക്കെ ഒന്ന് കൊടുക്കും. ചോറ് വേണോ? ചോറ് എന്നാ കഴിക്കട്ടാ. യാത്രയിൽ ഇങ്ങനെ തമ്പുരാൻ കണ്ണിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. ദേ ഇവിടെ ഒരു മനുഷ്യനുണ്ട്, ചോറ് വേണമെന്നറിയില്ല. ഭക്ഷണം വേണോ? ഉണ്ടോ? ഭക്ഷണം വേണ്ടാത്ത ആരാണല്ലോ. എല്ലാ ജീവജാലങ്ങൾക്കും വിശപ്പെന്ന് പറഞ്ഞ വികാരമുണ്ട്. വിശപ്പിന് പരിഹാരം എന്താ? ഭക്ഷണം തന്നെ. രണ്ടാം മുടിയൊക്കെ വളർത്തി ഒരു തുണിക്കഷ്ണമൊക്കെ ഇട്ടിട്ട് ആ ഒരു മനുഷ്യൻ അങ്ങനെ ഇവിടെ ഈ വഴിയരികെ കിടക്കണം.
അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും, ചിലരൊക്കെ നമ്മൾ ഇവരുടെ അടുത്ത് ഭക്ഷണമായിട്ട് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ വളരെ കരുതൽ വേണം. കാരണം ചിലരൊക്കെ വയലന്റ് ആവും. അവരെ നമ്മൾ ഉപദ്രവിക്കാൻ ചെല്ലണേണ, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ളത് പിടിച്ചുപറിക്കാനാണ്, അവരെ പിടിച്ചുകൊണ്ട് പോകാനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെപ്പോഴും ഒരു ജാഗ്രത, നന്മ ചെയ്യാനാണ് ഉപകാരം ചെയ്യാനാണ് പോകുന്നതെങ്കിലും ഒരു വളരെ ശ്രദ്ധയോടെ പോയില്ലെങ്കിൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതിന് നമ്മുടെ വിവേകവും സൂക്ഷ്മവും നമ്മൾ ഉപയോഗിക്കണം. വളരെ റിസ്ക് എടുത്തുള്ളൊരു പരിപാടിയാണ് ഇത് എന്ന് പറയുന്നത്. വളരെ റിസ്ക് എടുത്തുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം നമ്മളീ കൊടുത്ത മനുഷ്യനെ അവിടെ നിന്ന് വൃത്തിയാക്കി അവിടെ നിന്ന് തിന്നാനായിട്ട് പോകണേ ചോറ്. അപ്പോൾ.